നമസ്കാരം. T20 ലോകകപ്പ് ഇതാ ഇങ്ങ് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ജൂണിൽ ആരംഭിക്കാനിരിക്കുന്ന T20 ലോകകപ്പിലേക്കുള്ള സംഘത്തെ പ്രഖ്യാപിച്ച് വിവിധ ടീമുകൾ രംഗത്ത് വന്നു കഴിഞ്ഞു. ഇന്ത്യക്കൊപ്പം ഇംഗ്ലണ്ട്, അഫ്ഗാനിസ്ഥാൻ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, ദക്ഷിണാഫ്രിക്ക എന്നീ ടീമുകൾ സ്ക്വാഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജൂൺ 4-നാണ് ലോകകപ്പ് ആരംഭിക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായിട്ടാണ് ഇത്തവണ ലോകകപ്പ് നടക്കുന്നത്. മിച്ചൽ മാർഷിന്റെ നായകത്വത്തിലാണ് ഓസീസ് ഇറങ്ങുന്നത്. വെറ്ററൻ താരം ഡേവിഡ് വാർണർക്ക് പകരം യുവതാരം ഫ്രേസർ മക്കർക്കിന് ഇടം ലഭിക്കുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ അത് സംഭവിച്ചിട്ടില്ല. ടീമിൽ മറ്റ് സർപ്രൈസുകൾ ഒന്നും തന്നെ ഇല്ല. ഓസ്ട്രേലിയൻ സ്ക്വാഡ് ഇതാണ്: Mitchell Marsh, Ashton Agar, Pat Cummins, Tim David, Nathan Ellis, Cameron Green, Josh Hazlewood, Travis Head, Josh Inglis, Glenn Maxwell, Mitchell Starc, Marcus Stoinis, Matthew Wade, David Warner, Adam Zampa. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ അഫ്ഗാനെ നയിച്ച ഹഷ്മത്തുള്ള ഷാഹിദി ടീമിൽ ഇടം നേടിയിട്ടില്ല. റാഷിദ് ഖാനാണ് നായകൻ. മുഹമ്മദ് നബി ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. യുവതാരങ്ങളായ നങ്കുൽ ഖരോഡി, മുഹമ്മദ് ഇഷാഖ് എന്നിവർ ടീമിലുണ്ട്. അഫ്ഗാൻ സ്ക്വാഡ് ഇതാണ്: Wicket keeper Rahmanullah Gurbaz, Ibrahim Zadran, Ahmadullah Omarzai, Najibullah Zadran, Mohammad Ishaq, Mohammad Nabi, Gulbadin Naib, Karim Janat, Rashid Khan captain, Nangyal Kharoti, Mujeeb ur Rahman, Noor Ahmad, Naveen ul Haq, Fazal Haq Farooqi, Fareed Ahmad, റിസർവായിട്ട് Sediq Atal, Hazratullah Zazai, Saleem Shafi. നിലവിലെ ജേതാക്കളായ ഇംഗ്ലണ്ട് സ്ക്വാഡിൽ സൂപ്പർ പേസർ ജൊഫ്ര ആർച്ചർ തിരികെ എത്തിയിട്ടുണ്ട്. ഡേവിഡ് വില്ലി പുറത്തിരിക്കുന്നതാണ്. Spinner Tom Hartley, pacer Chris Jordan എന്നിവരും ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. ജോസ് ബട്ട്ലറാണ് ക്യാപ്റ്റൻ. ഇംഗ്ലണ്ട് സ്ക്വാഡ് ഇതാണ്: Captain Jos Buttler, Moeen Ali, Jofra Archer, Jonathan Bairstow, Harry Brook, Sam Curran, Ben Duckett, Tom Hartley, Will Jacks, Chris Jordan, Liam Livingstone, Adil Rashid, Phil Salt, Reece Topley, Mark Wood. Kane Williamson തന്നെയാണ് ഇത്തവണ കിവീസ് ടീമിന്റെ നായകൻ. ടീമിൽ മറ്റ് സർപ്രൈസുകൾ ഒന്നും തന്നെയില്ല. പ്രധാന താരങ്ങളൊക്കെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂസിലൻഡ് സ്ക്വാഡ് ഇതാണ്: Captain Kane Williamson, Finn Allen, Trent Boult, Michael Bracewell, Mark Chapman, Devon Conway, Lockie Ferguson, Matt Henry, Daryl Mitchell, Jimmy Neesham, Glenn Phillips, Rachin Ravindra, Mitchell Santner, Ish Sodhi, Tim Southee. Reserve അംഗങ്ങളായിട്ട് Ben series. Aiden മാർക്രമിന്റെ കീഴിൽ ഇറങ്ങുന്ന ദക്ഷിണാഫ്രിക്ക ടീമിൽ batter Ryan Rickelton, bowler Ottneil Baartman എന്നിവരാണ് പുതുമുഖങ്ങൾ. ദക്ഷിണാഫ്രിക്ക സ്ക്വാഡ് ഇതാണ്: Captain Aiden Markram, Ottneil Baartman, Gerald Coetzee, Quinton de Kock, Bjorn Fortuin, Reeza Hendricks, Marco Jansen, Heinrich Klaasen, Keshav Maharaj, David Miller, Anrich Nortje, Kagiso Rabada, Ryan Rickelton, Tabraiz Shamsi, Tristan Stubbs.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.